നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Tirur നഗരസഭയിലെ അംഗൻവാടികളിലെ വിദ്യാർത്ഥികളുടെ കലോത്സവം കുഞ്ഞോളങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറുകണക്കിന് കുരുന്നുകളുടെ വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾ കൊണ്ട് ആവേശഭരിതമായി. നഗരസഭയിലെ നാൽപ്പത്തിമൂന്ന് അംഗൻവാടികളിൽ നിന്നും വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു.
തിരൂർ നഗരസഭയിലെ അംഗൻവാടികളിലെ വിദ്യാർത്ഥികളുടെ കലോത്സവം കുഞ്ഞോളങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറുകണക്കിന് കുരുന്നുകളുടെ വിസ്മയിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾ കൊണ്ട് ആവേശഭരിതമായി. നഗരസഭയിലെ നാൽപ്പത്തിമൂന്ന് അംഗൻവാടികളിൽ നിന്നും വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. പിഞ്ചുമക്കളുടെ കുട്ടികളുടെ കുടുംബാംഗങ്ങൾ കൂടി കൂട്ടത്തോടെ കാണാനെത്തിയതോടെ വേദിയായ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാൾ തിങ്ങി നിറഞ്ഞു. കാണാനെത്തിയവർക്കെല്ലാം സംഘാടക സമിതി വക ഭക്ഷണവും ഒരുക്കിയിരുന്നു. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം നഗരസഭ വക ഉപഹാരവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ നസീമ എ പി സമ്മാനദാനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജിത T, Fathimath Sajana, Raziya Shafi, I C D S supervisor Litha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ, കൗൺസിലർമാരായ സജന അൻസാർ, സീനത്ത് I P, Mirshad പാറയിൽ, I P Shajira, Zeenath Rahman, Shail Hameed, Sharif P, Haris V P, Satheesh T P, Shanavas തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി അംഗങ്ങളായ മൊയ്തുഷ, യൂസഫ് പൂഴിത്തറ, ഉണ്ണികൃഷ്ണൻ, ദാസൻ ഷാരത്ത്, കൗൺസിലർമാർ, അംഗൻവാടി അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.